എല്ലാവർക്കും സ്വാഗതം. രാവിലെ ചായയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇത് കുടിക്കാൻ എടുത്തപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ആലോചിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ രാവിലെ മോൾ സ്കൂളിൽ പോകുന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന്. വീഡിയോ എടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസമായി. എഡിറ്റ് ചെയ്യുന്ന മടി കാരണം ഞാൻ പിന്നെ അതങ്ങ് മാറ്റി വെച്ചിരുന്നായിരുന്നേ. നല്ല മഴയുള്ളൊരു ദിവസത്തെ വീഡിയോ ആയിരുന്നു. എന്താണ്ട് ഇപ്പോൾ സമയം ആറ് മണിയാണേ. ചെറിയൊരു മഞ്ഞും നല്ല തണുപ്പുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ കഴിക്കാനായിട്ട് അപ്പമാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ മാവൊക്കെ എടുത്ത് വെച്ചു. അപ്പത്തിൻ്റെ കൂടെ ഇന്ന് ചമ്മന്തിയാണേ. അതിനുള്ള തേങ്ങയും പിന്നെ മോരുകറിക്ക് വേണ്ടിയുള്ള തേങ്ങയൊക്കെ തിരുമ്മി വെച്ചു. പിന്നെ മീനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ച്. വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഇതൊക്കെ ചെയ്തായിരുന്നേ. പിന്നെ കറിവേപ്പില പൊട്ടിക്കാനായിട്ട് വെളിയിലിറങ്ങിയതാണേ. എൻ്റെ ചെറിയൊരു പച്ചക്കറി കൃഷി കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് പാവലാണേ. ഇതിനകത്ത് ഒരു കുഞ്ഞു പാവയ്ക്ക പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് പൂ വന്നിട്ടുണ്ടേ. പക്ഷെ ഒരു പാവയ്ക്കേ പിടിച്ചുള്ളൂ. പിന്നെ ഇത് ഞാൻ എൻ്റെ വെണ്ടയാണേ. ഞാൻ നട്ട വെണ്ടയാണ്. രണ്ട് വെണ്ടയ്ക്ക പിടിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ പിടിക്കാനായിട്ട് ഇങ്ങനെ പൂവൊക്കെ വന്നിരിക്കുന്നു. ഇത് പിന്നെ ചോളമാണേ. അതും പൂത്ത് പിന്നെ അത് പിടിക്കാനായിട്ട് ഇങ്ങനെ ചെറുതായിട്ടത് വെളിയിലേക്ക് വന്ന് നിൽപ്പുണ്ടേ. പിന്നെ ഇതെൻ്റെ ജമന്തിയാണേ. കുറേ മഴ പെയ്ത് കുറേ അങ്ങ് ചാഞ്ഞു പോയിട്ടുണ്ട്. കമ്പൊക്കെ കുത്തി വെച്ച് നിർത്തിയിരിക്കുകയാണേ. ഒരുപാട് പൂ വന്ന് കുറച്ച് പൂവൊക്കെ അങ്ങ് മഴ പെയ്ത് വെള്ളം വീണ് അട്ടുപോയേ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ മോരുകറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. മോക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഇഷ്ടം മോരുകറിയാണേ. മോരുകറി അല്ലെങ്കിൽ തൈര്, അതൊക്കെയാണ് സ്കൂളിൽ കൊണ്ടുപോകുന്നത്. പിന്നെ അതൊക്കെ ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ അപ്പം ഉണ്ടാക്കാനായിട്ട് കയറിയേ. അപ്പച്ചട്ടി എന്നോട് പിണക്കത്തിലാണെന്ന് തോന്നുന്നു. ആദ്യം ഉണ്ടാക്കിയത് തന്നെ നല്ലതുപോലെ വന്നില്ല. പിന്നെ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. പിന്നെയും ഞാൻ ട്രൈ ചെയ്തു. അങ്ങനെ പിന്നെ ഉണ്ടാക്കിയതെല്ലാം നല്ലതുപോലെ വന്നു. അങ്ങനെ മോൾക്ക് കഴിക്കാനായിട്ടുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞ് അപ്പത്തിനുള്ള ചമ്മന്തി അരച്ചെടുത്തേ. അത് കഴിഞ്ഞ് മോൾക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ലഞ്ചൊക്കെ പാക്ക് ചെയ്തു. മീൻ വറുത്തതും കുറച്ച് ചമ്മന്തിയും വെച്ചിട്ടുണ്ട്. മോരുകറിയായിട്ടാണ് കൊടുത്തത്. പിന്നെ സ്നാക്സ് എടുത്ത് വെച്ചു. വാട്ടർ ബോട്ടിൽ വെള്ളം എടുത്തു. അത് കഴിഞ്ഞ് മോളെ വിളിച്ചുണർത്താനായിട്ട് പോയേ. എഴുന്നേറ്റ് പുതച്ചു മൂടി ഇരിക്കുവാണ് തണുക്കുന്നെന്നും പറഞ്ഞ്. രാവിലെ എഴുന്നേക്കാൻ മടിയാണ്. പിന്നെ തണുപ്പും കൂടെ ആയപ്പം കുറച്ചും കൂടെ മടിയായി. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ പല്ല് തേക്കാനായിട്ട് പോയേ. അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് തല നനച്ചില്ല, ദേഹം മാത്രമേ നനച്ചിട്ടുള്ളൂ. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ ലഞ്ച് ബാഗ് പാക്ക് ചെയ്യാനായിട്ട് സഹായിച്ചേ. അങ്ങനെ ലഞ്ചൊക്കെ എടുത്ത് വെച്ചു. ഞാൻ ആദ്യം മോരുകറി ചെറിയൊരു ഒരു ടിന്നിനകത്തായിരുന്നു എടുത്ത് വെച്ചത്. അന്നേരം എന്നോട് പറഞ്ഞു അത് വേണ്ട, ഒരു ചെറിയൊരു പാത്രമുണ്ട് അതിനകത്ത് മതിയെന്ന്. പിന്നെ അതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായി. തനിയെ ഒരുങ്ങിക്കോളാമെന്നും പറഞ്ഞ് പൗഡർ ഇടുവാണേ. അങ്ങനെ പൗഡറെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പൊട്ടൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കണ്ണെഴുതി. കണ്ണെഴുതണമെന്ന് പറഞ്ഞ്. എല്ലാ ദിവസമൊന്നും കണ്ണൊന്നും എഴുതത്തില്ല. ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയും കണ്ണൊക്കെ എഴുതണമെന്ന്. അങ്ങനെ കണ്ണൊക്കെ എഴുതി മുടി തനിയെ ചീപ്പി. പിന്നെ ഞാൻ മുടിയൊക്കെ രണ്ട് സൈഡിലും കെട്ടി വെച്ച് കൊടുത്തേ. ചിലപ്പോഴൊക്കെ ആണെങ്കിൽ ക്ലിപ്പ് കുത്തും. ഇന്ന് രണ്ട് സൈഡിലും കെട്ടി ബോയാണ് വെച്ചത്. അത് കഴിഞ്ഞ് സോക്സൊക്കെ ഇട്ട് റെഡിയായിട്ടിരുന്നു. പിന്നെ പോകാനായിട്ട് സമയമായി. ഞങ്ങൾ ഇറങ്ങി നടന്നു പോവുകയാണ്. ബസ് കയറാനായിട്ട് നടന്നു പോവുകയാണ്.
മോളുടെ ബസ് വന്ന് മോള് പോയേ. അപ്പം നമ്മുടെ ഇത് മോള് പോകുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കണേ.